ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് April മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ karthika നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദത്തിൽപ്പെടുന്നവർ, രോഹിണി നക്ഷത്രക്കാർ, അതുപോലെ makayiram നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് April മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം ആദ്യം നമുക്ക് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ രാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ പതിനൊന്നില് ഉച്ച രാശിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. April പതിമൂന്ന് മുതൽ ആ ശുക്രൻ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. സൂര്യൻ സൂര്യനാണെങ്കിൽ April പതിനാലിന് പതിനൊന്നാം ഭാവരാശിയിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. ചൊവ്വ April മൂന്നിന് രണ്ടാം ഭാവരാശിയിൽ നിന്നും മൂന്നിലേക്ക് ചൊവ്വയുടെ നീചരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ പതിനൊന്നില് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ വക്രത്തിലാണ്. April ഏഴ് മുതൽ ആ വക്രസ്ഥിതിയൊക്കെ മാറി ബുധൻ നേർസഞ്ചാരത്തിലാവുന്നു. ഗുരു ആണെങ്കിൽ ജന്മ രാശിയില് ലഗ്ന രാശിയിൽ സഞ്ചരിക്കുന്ന സമയം. ശനിയാണെങ്കിൽ പതിനൊന്നില് സഞ്ചരിക്കുന്നു. രാഹു പതിനൊന്നില്, കേതു അഞ്ചിലും സ്ഥിതി തുടരുന്ന സമയം. ഇപ്പൊ രവിയും ബുധനും ശനിയും രാഹുവും ശുക്രനും ഒക്കെ തന്നെ നേട്ടങ്ങളുടെ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ആദ്യം നമുക്ക് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ജന്മരാശിയാധിപൻ ശുക്രൻ പതിനൊന്നില് ഉച്ചരാശിയിലാണ്. അത് പന്ത്രണ്ട് വരെ അല്പം വക്രസ്ഥിതിയിലാണ്. അത് കഴിയുമ്പോൾ ആ പതിമൂന്ന് മുതൽ ശുക്രൻ നേർസഞ്ചാരത്തിൽ വരുന്നു. ജന്മരാശിയിൽ ഗുരുവുണ്ട്. ഗുരു ശുക്ര പരിവർത്തന യോഗമൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ April മൂന്ന് മുതൽ നീചരാശിയിൽ വരുന്നു. അപ്പൊ ആരോഗ്യസ്ഥിതി പൊതുവെ നോർമലാണ്. എങ്കിലും ചിലർക്ക് മൈനറായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായെന്ന് വരാം. കാരണം ഗുരു അഷ്ടമ ഭാവാധിപനായിട്ടാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. അത് ചിലപ്പോൾ ചിലർക്ക് എന്തെങ്കിലും ഒബീസിറ്റി ഒബീസിറ്റി പ്രശ്നം, അതുപോലെ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് അല്പം ശ്രദ്ധ വേണം. ചിലർക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്, ഫിസ്റ്റുല പോലെയുള്ള പൈൽസ് പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവ ഇവയൊന്നും തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കില്ല. ഇവയിലൊക്കെ പൊടുന്നനെ അവയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാകും ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ. അതുപോലെ ആറാം ഭാവാധിപനാണ് ആ ശുക്രൻ, ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അപ്പൊ ആറിൻ്റെ ആറിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെയും അവയ്ക്കെല്ലാം പെട്ടെന്ന് ഒരു റിലീഫ്, ആശ്വാസം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ഒൻപതും പത്തും ഭാവാധിപനായിട്ടുള്ള ശനി, ധർമ്മകർമ്മ ബന്ധമുള്ള ഒരു ഗ്രഹമാണ് ശനി. ആ ധർമ്മകർമ്മ ബന്ധമുള്ള ശനി നേട്ടത്തിന്റെ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ഗുരുശുക്ര പരിവർത്തന യോഗം ഉള്ള സമയമാണ്. ഇപ്പോൾ തൊഴിൽപരമായിട്ട് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ഉയർന്ന പദവി, അധികാരം ഒക്കെ ഉണ്ടാകുന്നതിന് അനുകൂല ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. കാരണം പതിനൊന്നില് അഞ്ച് ഗ്രഹങ്ങളുടെ എനർജിയാണ് വരുന്നത്. രാഹുവിൻ്റെയും ബുധന്റെയും ശുക്രന്റെയും ശനിയുടെയും സൂര്യൻ്റെയൊക്കെ എനർജി വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് അത് നേട്ടത്തിന്റെ സ്ഥാനത്താണ് അത് നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് തൊഴിലിൽ തൊഴിലിടത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു തലങ്ങളിലൂടെയോ നമുക്ക് വരുമാന മാർഗങ്ങൾ മെച്ചപ്പെടുന്ന സമയമായിരിക്കും. എന്തു വെല്ലുവിളികളും തൊഴിലിടത്തുണ്ടായാലും അത് ദൃഢനിശ്ചയത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സമയമായിട്ട് അറിയുക. അതുപോലെ പുതിയ സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലന്വേഷകർക്കും അനുകൂല സമയമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയ ടെസ്റ്റിലോ ഇന്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ കിട്ടുന്നതിനും അനുകൂല സമയമാണ്. അതുപോലെ രാഹു, അതുപോലെ ശനി, ഈ ഗ്രഹങ്ങൾ അടുത്തടുത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിൽ മാറ്റത്തെ പറ്റിയുള്ള എന്ത് തീരുമാനവും നമ്മൾ ആലോചിച്ച് എടുക്കണം. സഡനായിട്ടുള്ള ഡിസിഷൻ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ ജന്മ ലഗ്ന രാശിയാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശനി പതിനൊന്നില് നേട്ടത്തിന്റെ സ്ഥാനത്ത് ഒന്നിക്കുന്ന സമയമായതുകൊണ്ട് തൊഴിലില് നേട്ടം, തൊഴിൽ ഭാഗ്യം, ഇതൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. ആഗ്രഹം സഫലമാകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ പതിനൊന്നിലെ ഈ അഞ്ച് ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമാണ്. അപ്പൊ തൊഴിൽപരമായി പൊതുവെ April മാസം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇനി ഇതിലെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാർക്ക് ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ April മൂന്ന് മുതൽ മൂന്നാം ഭാവ രാശിയിലേക്ക്, നീചരാശിയിലേക്ക് രാശി മാറുന്നു. എങ്കിലും ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ള സമയമാണ്. അപ്പൊ നേട്ടങ്ങളുടെ സ്ഥാനത്ത് അഞ്ച് ഗ്രഹങ്ങളുടെ എനർജി ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ അത് ബിസിനസ്സിൽ വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ബിസിനസ്സിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരണത്തിന് അനുകൂല സമയമാണ്. അതുപോലെ തന്നെ ഈ ഡെയിലി വരുമാനം ലാഭവർദ്ധനവൊക്കെ കൂടുന്നതിന് സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ ഏഴിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ബിസിനസ് വിഷയങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള തീരുമാനം എടുക്കാനും ബിസിനസ് ഇപ്പോൾ വിപുലീകരിക്കണമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുതൽ മുടക്ക് അത്തരം കാര്യങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം നമുക്കെടുക്കാൻ കഴിയും. എല്ലാ തലങ്ങളിലും പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ്. ധനപരമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ April മാസത്തെ കാണാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ബുധൻ വിദ്യാകാരകനാണ്, പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. അത് ആദ്യത്തെ വാരം നീചരാശിയിലാണെങ്കിലും പിന്നീട് ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഒൻപതിലും നമുക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിലും നേട്ടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ പഠനത്തിനും വളരെ അനുകൂല സമയമാണ്. ആദ്യ രണ്ടു വാരം കഴിയുമ്പോൾ ബുധനും വക്രസ്ഥിതി മാറുന്നുണ്ട്, ശുക്രനും വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ജന്മരാശ്യാധിപനും വക്രത്തിലാണ് പന്ത്രണ്ട് വരെ. അത് കഴിയുമ്പോൾ ആ ശുക്രനും വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ രണ്ട് വാരം പഠനത്തിൽ നമുക്ക് കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിയുമ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ജന്മരാശാധിപൻ നേർസഞ്ചാരത്തിൽ വരുന്നു, ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നു, അഞ്ച് ഗ്രഹങ്ങളുടെ എനർജി പതിനൊന്നിൽ വരുന്നു. അപ്പൊ നമുക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തി പോകുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പഠന വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. മൂന്നിലെ കുജൻ നീചസ്ഥിതനാകയാൽ അല്പം ഒരു ശുഭാപ്ത വിശ്വാസി കുറവ് ചിലപ്പോൾ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകാം. അതൊക്കെ ഈ ഈ പതിനൊന്നിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ, പതിനൊന്നിൽ നിൽക്കുന്ന മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ ഊർജം കൂടുന്ന ഒരു സമയമായതുകൊണ്ട് തീർച്ചയായിട്ടും പഠന സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ധനപരമായിട്ട് എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി നോക്കുമ്പോൾ ധനഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ പതിനൊന്നിലാണ്, സ്ഥാനബലമുള്ള ആണ്. പക്ഷേ ജന്മരാശ്യാധിപനും പതിനൊന്നിലാണ്. ആദ്യത്തെ വാരം ബുധൻ അല്പം വക്രസ്ഥിതി ഉണ്ടെങ്കിലും പിന്നീട് അത് നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഗുരു ശുക്ര പരിവർത്തന യോഗമുള്ള സമയമാണ്. അപ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു ജന്മരാശിയിലും ലഗ്നരാശിയിലുണ്ട്. അപ്പൊ ധനനേട്ടത്തിന്റെ സമയമാണ്. അത് തൊഴിൽ വഴിയാകാം, ബിസിനസ് വഴിയാകാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സോഴ്സുകൾ വഴി, വിവിധ സോഴ്സുകൾ വഴി. കാരണം പതിനൊന്നാം ഭാവത്തിൽ അഞ്ച് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഒരു പല തരങ്ങളിൽ നിന്നുള്ള പല സോഴ്സിൽ നിന്നുള്ള വരുമാന മാർഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി പൊതുവെ ശക്തമാകുന്ന സമയം എന്ന് തന്നെ പറയാം. വ്യത്യസ്ത സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. കടബാധ്യതയൊക്കെ കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ആ ആ ലോണൊക്കെ അനുവദിച്ച് കിട്ടും. അതുവഴിയൊക്കെ പണം കിട്ടാൻ സാധ്യതയുണ്ട്. പൊതുവെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാമ്പത്തിക അന്തരീക്ഷം ഈ സമയത്ത് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴി, സുഹൃത്തുക്കൾ വഴി, അതുപോലെ സോഷ്യൽ സർക്കിൾ വഴിയൊക്കെ തന്നെ നമുക്ക് പല കാര്യങ്ങളും സാധിക്കാൻ കഴിയുന്ന സമയമാണ്. അനുകൂലമായ സമയമെന്ന് പറയാം. ചെലവിനേക്കാളും വരുമാനം കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥിതിയായിട്ടാണ് ഈ April മാസം ഈ ഇടവക്കൂറുകാർക്ക് കാണുന്നത്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നീചരാശിയിൽ വരുന്നുവെങ്കിലും ഏഴിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആലോചനകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ മാറാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനും സാധ്യതയുള്ളൊരു സമയമാണ്. ശുക്രനും രാഹുവൊക്കെ അടുത്തടുത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ ഈ ജീവിത പങ്കാളിയൊക്കെ ചൂസ് ചെയ്യുന്നതിലൊക്കെ ഒരു ഒരു കെയർ എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ പ്രണയബന്ധം പ്രണയബന്ധവും പൊതുവെ അനുകൂലമാകും. എങ്കിലും ഈ പ്രണയ ജോഡികൾക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഈഗോ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ തന്നെ അനാവശ്യ വാഗ്വാദങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ശുക്രനും രാഹുവുമായിട്ടുള്ള യോഗം, ബുധനും രാഹുവുമായിട്ടുള്ള യോഗം, അതുപോലെ ശുക്രനും സൂര്യനുമായിട്ടുള്ള യോഗമൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് നമ്മൾ അല്പം കെയർ അവിടെ വേണം. അതുപോലെ അതൊക്കെ വരുന്നത് കൊണ്ട് പ്രണയഭ്രമമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. കഴി കഴിവതും ഈ ശുക്രനും രാഹുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്ന സ്ഥിതി ആയതുകൊണ്ട് ഈ ഒരു ചതിയിലൊക്കെ വീഴാതിരിക്കാൻ ഈ പ്രണയ പങ്കാളികൾ ശ്രദ്ധിക്കണം. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയ്ക്ക് അല്പം ബലക്കുറവുണ്ട്. എങ്കിലും ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് പതിനൊന്നിലാണ് ശുക്രൻ ഉച്ചസ്ഥിതിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ടും ആ ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ ഉള്ളതുകൊണ്ട് ദാമ്പത്യ ബന്ധമൊക്കെ പൊതുവെ സന്തോഷകരമാകും. അതേസമയം ആദ്യത്തെ രണ്ടു വാരം, അതായത് ശുക്രനും രാഹുവും ശുക്രനും സൂര്യനും ഒക്കെ അടുത്തടുത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ആ ഇൻറ്റിമസിയിലൊക്കെ ഒരു കെയർ വേണം. ചിലപ്പോൾ അത് അവർ അത് അവിടെയൊക്കെ നമ്മൾ അല്പം അകലം കീപ്പ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആ ഇൻറ്റിമസി ചിലപ്പോൾ നമ്മുടെ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അത് റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ കൊടുത്ത് പോവുക. കുടുംബജീവിതമൊക്കെ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് വീട്, അതുപോലെ വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണെന്ന് അറിയുക. എങ്കിലും നമ്മൾ ആ വസ്തുക്കളുടെയൊക്കെ ആ രേഖകൾ, ഡോക്യുമെൻറ്റ്സ് അവയൊക്കെ നമ്മൾ പരിശോധിച്ച് പോകാൻ ശ്രദ്ധിക്കണം. പൊതുവെ യാത്രകൾക്കും ഷോപ്പിങ്ങിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താം മെച്ചപ്പെടുന്ന പെടുത്തുന്നതിനും അനുകൂല സാഹചര്യം കാണുന്നുണ്ട്. വിദേശത്തൊക്കെ പാർപ്പിടം അതുപോലെ വസ്തു ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പ്രത്യേകിച്ച് അവസാനത്തെ രണ്ടു വാരമൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണ്. ഗുരുശുക്ര പരിവർത്തന യോഗം പൊതുവെ സന്തോഷ അനുഭവങ്ങൾ തരും എന്ന് തന്നെ പറയാം. April ഒന്ന്, അതുപോലെ പതിനാല്, പതിനഞ്ച്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഈ ഇടവക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് നമ്മൾ ഈ സമയങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും തുടക്കം കുറിക്കുന്നത് അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ നമ്മൾ ആരംഭിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിലെ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ പറഞ്ഞ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഫലമാണ്. നമുക്കറിയാം, ഇടവക്കൂറിൽ ചിലർക്ക് മാത്രമേ ഇടവലഗ്നം വരികയുള്ളൂ, ബാക്കിയുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഉള്ളൊരു ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. അതേസമയം ഇടവക്കൂറിൽപ്പെടുന്നവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നുവെങ്കിൽ, ഇടവലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികൾ വരുന്നുവെങ്കിൽ ആ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് April മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം നമുക്ക് കിട്ടും. മാത്രമല്ല, ഈ കൂറ് എന്ന് പറയുമ്പോൾ ഒരു നക്ഷത്രത്തിലെ ഒരു നക്ഷത്രത്തിൻ്റെ ഫലമാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ലഗ്ന വ്യത്യാസം വരുന്നതിനനുസരിച്ച് ഒരേ നക്ഷത്രക്കാർക്ക് തന്നെ വ്യത്യസ്ത അനുഭവങ്ങൾ വരും. അതുകൊണ്ട് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലമാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നം അറിഞ്ഞ് ആ ലഗ്നഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.